Healing Prayers ഇന്നത്തെ ravile prarthana ഏവർക്കും സ്വാഗതം. ഇന്ന് കർത്താവായ ദൈവം നീ എത്തേണ്ടിടത്ത് നിന്നെ എത്തിക്കുന്നതിന് വേണ്ടി അവിടുന്ന് നിനക്ക് മുൻപേ പോയി നിനക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരുന്നു. ഇന്ന് കർത്താവിനെ അന്വേഷിക്കുന്ന നിനക്ക് സകല ഐശ്വര്യങ്ങളും അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഏറ്റവും ദാഹത്തോടെ കർത്താവിനു വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുക. നിന്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് നിന്നെ ഉയർത്തും. നിന്നെ ഉയർത്താൻ കർത്താവിൻ്റെ കരങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ നമുക്ക് താഴ്മയായി നിന്ന് ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതം നടത്താൻ വേണ്ടി പ്രാർത്ഥിക്കാം. അവിടുന്ന് നിന്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവാണ്. ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക, വിശ്വസിക്കുക. ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്കാണ് നിന്റെ വിഷമങ്ങളെ സമർപ്പിക്കുന്നത്. അതിനാൽ അവിടുന്ന് ഒരിക്കലും നിന്നെ വെറും കൈയോടെ വിടുകയില്ല. നിനക്ക് വിജയം നൽകി കർത്താവ് നിന്നെ ഉയർത്തും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ കൃപയ്ക്കും സമാധാനത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മലാഖി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ഇതാ, എനിക്ക് മുൻപേ വഴിയൊരുക്കാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. നിനക്ക് പ്രിയങ്കരനായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ അവിടുത്തെ വരവിൻ്റെ ദിനത്തെ അതിജീവിക്കാൻ ആർക്ക് കഴിയും? അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ അവിടുത്തെ മുൻപിൽ നിൽക്കാൻ ആർക്ക് കഴിയും? ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരൻ്റെ കാരം പോലെയുമാണ് അവിടുന്ന്. വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവിടുന്ന് ഉപവിഷ്ടനാകും. ലേവി പുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിന് അർപ്പിക്കുന്നതിനു വേണ്ടി അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും. അപ്പോൾ യൂദായുടെയും ജെറൂസലേമിൻ്റെയും ബലി പഴയ കാലത്തെ എന്ന പോലെ കർത്താവിന് പ്രീതികരമാകും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കാനായി ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് സഹായിക്കുന്നതിന് വേണ്ടി നീ ഞങ്ങളെ ഈ പ്രാർത്ഥനയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർണം ഉലയിൽ ശുദ്ധീകരിക്കുന്നത് പോലെ ഞങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഹൃദയത്തെ നൈർമല്യതയുള്ളതാക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പാപക്കറകളെ നീ ശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ പാപക്കറകളെ ശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങൾ പാപം ചെയ്തു പോയി. നിന്റെ കൽപ്പനകൾക്ക് ഞങ്ങൾ പ്രാധാന്യം നൽകിയില്ല. നിന്റെ വചനമനുസരിക്കുവാൻ ഞങ്ങൾ താല്പര്യം കാണിച്ചില്ല. കർത്താവേ, ഇതെല്ലാം ഞങ്ങളെ നിന്നിൽ നിന്ന് അകറ്റുന്ന പാപങ്ങളാണ്. ഞങ്ങൾ ഞങ്ങളുടെ പ്രയാസങ്ങളെ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് സമയം കളഞ്ഞു. എന്നാൽ ശക്തനായ ദൈവം എൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്താൽ ഞാൻ സമാധാനപരമായ ജീവിതത്തിനുടമയാകും എന്ന് വിശ്വസിക്കുവാൻ എനിക്ക് സാധിച്ചില്ല. അതിനാൽ ഇന്നത്തെ ദിവസം എൻ്റെ കർത്താവായ ദൈവമേ, നീ ഞങ്ങളെ കാണുന്നത് പോലെ ഞങ്ങളുടെ അകൃത്യങ്ങളെ, പാപങ്ങളെ, തെറ്റുകളെ, കുറവുകളെ ഞങ്ങൾക്ക് തന്നെ കാണിച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ശൂന്യത, ഒന്നുമില്ലായ്മ, പാപക്കറകളെ ഞങ്ങൾക്ക് തന്നെ നീ കാണിച്ചു തന്ന് ഞങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയം നൽകണമേ. അനുതാപത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നീ ഉറപ്പായും ഉത്തരം നൽകുന്ന പ്രാർത്ഥനയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്നെ പ്രീതിപ്പെടുത്തുന്ന പ്രാർത്ഥന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഉതിരുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ രാവിലെയും വൈകിട്ടും ഒരുപോലെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളുടെ മേൽ ഇന്ന് നീ കരുണ തോന്നണമേ. ഇവർക്ക് മുൻപേ പോയി നീ ഇവർക്ക് വഴിയൊരുക്കണമേ. കർത്താവേ, നീ ആഗ്രഹിക്കുന്നിടത്തേക്ക് ഈ മക്കളെ ഇന്ന് എത്തിക്കണമേ. ഇവർ എത്തേണ്ടിടത്ത് നീ എത്തിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിനാൽ കർത്താവെ, ഞങ്ങൾക്ക് ഇന്ന് വിജ്ഞാനവും വിവേകവും നൽകി, വിശുദ്ധിയും എളിമയും ക്ഷമയും നൽകി കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നതിനും കർത്താവ് ഞങ്ങളോട് ആവശ്യപ്പെട്ടതെല്ലാം ശുദ്ധമായ ഹൃദയത്തോടെ പ്രവർത്തിക്കുന്നതിനും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ മടികൂടാതെ ചെയ്യുന്നതിനും ഒന്നും മാറ്റിവെക്കാതെ ഇന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിനും കർത്താവെ, ഇന്ന് നിന്റെ ശക്തി ഞങ്ങൾക്ക് ആവശ്യമാണ്. ചില മക്കൾ ഒത്തിരി വേദനയോടെയാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലമില്ല എന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവർക്ക് ഏൽക്കേണ്ടി വന്ന ഒറ്റപ്പെടൽ, സഹനങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധി, ഇതെല്ലാം നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവർ ഒറ്റപ്പെട്ട നിമിഷങ്ങളെ കർത്താവെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇനി എന്ത് ചെയ്യും, എല്ലാം കഴിഞ്ഞുപോയി, ഇനിയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് കരുതുന്ന ഈ മക്കളെ നീ കരുതലോടെ കാണണമേ. കർത്താവെ, ജീവിതത്തിലെ ഒത്തിരി പ്രശ്നങ്ങൾ കാരണം ഇനി മുന്നോട്ട് പോകാൻ ഭയപ്പെട്ടിരിക്കുന്ന ചില മക്കളുണ്ട്. ദൈവമേ, ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. എന്ത് സംഭവിച്ചാലും, ജീവിതത്തിൽ എത്ര പരാജയങ്ങൾ വന്നാലും, എത്ര പ്രതിസന്ധികൾ വന്നാലും, എത്ര നിങ്ങൾക്ക് കിട്ടേണ്ട നന്മകളെ, നിങ്ങൾക്ക് കിട്ടേണ്ട പദവിയെ, നിങ്ങൾക്ക് കിട്ടേണ്ട സമ്പത്ത്, ഐശ്വര്യം, ഇവയെല്ലാം മറ്റാരെങ്കിലും തട്ടിക്കൊണ്ടുപോയാലും കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുക. നീ പിന്നോക്കം മാറരുത്. എന്തെന്നാൽ നിനക്ക് നഷ്ടമായതിൻ്റെ കോടി കോടി ഇരട്ടി നന്മകൾ നൽകാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നീ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ നിന്നെ ഒറ്റയ്ക്കാക്കി നിന്നെ നിന്ദിച്ച, നിന്നെ പരിഹസിച്ച വ്യക്തികളെയോ അവരുടെ വാക്കുകളെയോ അല്ല നീ കേൾക്കേണ്ടത്. നിന്നെ സ്നേഹിക്കുന്ന, നിനക്ക് വേണ്ടി ഒരു വലിയ പദ്ധതി ഒരുക്കിയിരിക്കുന്ന കർത്താവിൻ്റെ വാക്കുകളെ വിശ്വസിക്കുക, അവൻ്റെ പിന്നാലെ പോവുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, അവിടുത്തെ വചനങ്ങൾ അനുസരിക്കുക. നിനക്ക് തീർച്ചയായും അവിടുന്ന് ഉയർച്ച നൽകി നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് നിനക്ക് മുൻപേ കർത്താവ് പോയി നിനക്കെല്ലാ കാര്യങ്ങളും അവിടുന്ന് അനുകൂലമാക്കി നിനക്ക് വിജയവും മഹത്വവും നേടിത്തരും. വിശ്വസിക്കുക. നിന്റെ ശത്രുക്കൾ നിന്റെ മുൻപിൽ തലകുനിക്കുവാൻ ഇന്ന് കർത്താവ് ഇടവരുത്തും. കർത്താവെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്നൊരു വലിയ അത്ഭുതം നീ ചെയ്തു കൊടുത്ത് ഇവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ നീ നടത്തി കൊടുക്കണമേ. ഇന്ന് ഇവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നീ നൽകണമേ. കർത്താവെ, നിനക്കെല്ലാം സാധ്യമാണ്. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വിജയം നൽകണമേ. ദൈവമേ, ഇന്ന് ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നവർക്ക് കൂടെയിരുന്ന് ഇന്റർവ്യൂ ബോർഡിന്റെ അനുഭാവം കിട്ടുന്നതിനു വേണ്ടി ഈ മക്കളെ നീ യോഗ്യരാക്കണമേ.
കർത്താവേ, ഇവർക്കാവശ്യമായ എല്ലാ കൃപാവരങ്ങളും ഇന്ന് നൽകി ഇവരുടെ യാത്രയിൽ കൂടെയിരുന്ന് എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ മക്കളെ സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ അവർക്കൊത്തിരി പ്രോത്സാഹനം നൽകി, ഒത്തിരി നന്മകളെ നൽകി ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടാനുണ്ട്, ഈ ജീവിതം പൂർണ്ണമായി ജീവിക്കണം, നിന്നെ പരിഹസിച്ചവരുടെ മുൻപിൽ നീ ജീവിച്ച് കാണിക്കണം എന്ന ഉറച്ച ബോധ്യം നൽകി ഈ മക്കൾക്ക് ഇന്ന് നീ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക അഭിഷേകം നൽകി, ശക്തി നൽകി ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ ഇന്ന് നീ സഹായിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ ആഗ്രഹങ്ങളെ നീ നടത്തി കൊടുക്കണമേ. കർത്താവേ, ഒത്തിരി നാളായി മാറ്റിവെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനുള്ള കൃപാവരങ്ങൾ, ശക്തി എല്ലാം തന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി പുതിയ കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനും പഠിക്കുവാനും ചെയ്യുവാനും ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളെ, പ്രതിസന്ധിയെ നീ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് പരിഹാരം നൽകുന്ന കർത്താവേ, ഞങ്ങൾക്ക് ശാശ്വത വിജയം നൽകുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ വചനം അനുസരിക്കുന്നതിന് എപ്പോഴും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച നാഥ, സൗഖ്യപ്പെടുത്തിയ നാഥ, അങ്ങേക്ക് എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിനക്ക് മുൻപേ പോയി നിനക്ക് വിജയം നൽകാൻ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കാൻ എല്ലാവരെയും നിനക്ക് അനുകൂലമാക്കി നിന്നോട് അനുഭാവമുള്ളവരാക്കി മാറ്റട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിച്ച് കർത്താവ് എല്ലാവിധ സംരക്ഷണവും നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം എപ്പോഴും നിനക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.